ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അയണിങ് ടിപ്പുമായിട്ടാണ്. ഈ കാണുന്ന സ്പ്രേ ആണ് ഇന്നത്തെ ടിപ്പ് കേട്ടോ. നമ്മുടെ വസ്ത്രങ്ങൾ ഷർട്ടോ കോട്ടൺ സാരിയോ അങ്ങനെ പശ മുക്കുന്ന ഏത് വസ്ത്രവും ആയിക്കൊള്ളട്ടെ, നമ്മൾ കഞ്ഞിപ്പശയോ മറ്റെന്തെങ്കിലും പശയോ മുക്കുവാൻ നമ്മൾ മറന്നു പോയെന്നിരിക്കട്ടെ. അത് തന്നെയല്ല, മഴക്കാലത്ത് നമ്മൾക്ക് ഈ പശയൊക്കെ മുക്കി വെയിലത്ത് ഉണക്കിയെടുക്കുവാനായിട്ട് പാടാണല്ലേ മഴയായതുകൊണ്ട്. പേടിക്കണ്ട, വിഷമിക്കണ്ട. നമ്മളെ ഈ സ്പ്രേ ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് നമ്മൾ അയൺ ചെയ്യുകയാണെങ്കിൽ നല്ല വടി പോലെ ഇരിക്കും, നല്ല സ്റ്റിഫായിട്ടിരിക്കും നമ്മളുടെ വസ്ത്രങ്ങൾ. കണ്ടോ, വളരെ നിഷ്പ്രയാസം നമ്മൾക്ക് ഈ സ്പ്രേ ഉപയോഗിച്ച് നമ്മളുടെ വസ്ത്രങ്ങൾ നമ്മൾക്ക് പശ മുക്കാതെ തന്നെ വളരെ സ്റ്റിഫായിട്ട് നമുക്ക് എടുക്കുവാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ 250 ml കപ്പിന് ഒരു കപ്പ് ചെറു ചൂടുവെള്ളം ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാൻ ഇടുന്നത് ഒരു 3/4 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ്. നിങ്ങൾക്ക് കൂടുതൽ സ്റ്റിഫാകണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ടോ. ഞാനിപ്പോൾ 3/4 ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടത് കണ്ടോ, റോസ് വാട്ടറാണ്. നമ്മൾക്ക് നമ്മളുടെ വസ്ത്രത്തിന് നല്ല ഒരു മണം കിട്ടുവാനായിട്ട് നമ്മൾ ഒഴിക്കുന്നത് റോസ് വാട്ടറാണ്. ഇനി നിങ്ങൾക്ക് റോസ് വാട്ടർ ഇല്ലെങ്കിൽ ഏതെങ്കിലും പെർഫ്യൂം ഒരു 3-4 തുള്ളി ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ ആ പെർഫ്യൂം നമ്മൾക്ക് നോക്കണം, നമ്മൾക്ക് കറയുണ്ടാകുമോ എന്ന് പരീക്ഷിച്ചിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ റോസ് വാട്ടർ ആണെങ്കിൽ നമ്മൾക്കതിങ്ങനെ പേടിക്കണ്ട, അത് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ ചെറിയൊരു മണവുമായി അതുപോലെ തന്നെ വളരെ നല്ലതുമാണ്, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾക്ക് ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ കോൺഫ്ലവർ ഇടുന്നത് തന്നെ നമ്മൾക്ക് പെട്ടെന്നൊന്ന് കലങ്ങി കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ചെറു ചൂടുവെള്ളമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് കലക്കിയെടുക്കുവാൻ സാധിക്കും. അങ്ങനെ കോൺഫ്ലവറും അതോടൊപ്പം തന്നെ റോസ് വാട്ടറും ഒഴിച്ച് കലക്കിയ ആ വെള്ളം നമ്മൾ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലെടുക്കണം. ഞാനിപ്പോൾ ഒരു ചെറിയ കാർ പെർഫ്യൂമിൻ്റെ സ്പ്രേ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്റ്റിക്കറൊക്കെ അതിൽ തന്നെ ഉണ്ട്. അത് പൊളിച്ച് കളഞ്ഞിട്ടത് ശരിക്കും പോകുന്നില്ല. നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും എന്ന് തോന്നുന്നു. നമ്മളുടെ ആ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു. നമ്മൾ കലക്കിയ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾക്ക് നന്നായിട്ട് അത് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുമ്പോഴെപ്പോഴും നമ്മൾ നന്നായിട്ട് കുലുക്കിയെടുക്കണം. എന്താണെന്ന് വെച്ചാൽ കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അടിയിൽ പോയി ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുവാൻ സാധ്യതയുണ്ട്. ഓരോ തവണ നമ്മൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾ നന്നായിട്ട് കുലുക്കിയെടുക്കണം. കണ്ടോ, ഇതൊരു ഞാൻ ചുമ്മാതെ അലക്കിയിട്ടേച്ച ഒരു ഷർട്ടാണ്. ഞാനത് കഞ്ഞിപ്പശയൊന്നും മുക്കിയില്ല, അല്ലെങ്കിൽ ഒരു പശയും ഞാൻ മുക്കിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മഴയായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ മുക്കാതിരുന്നത്. വെച്ചാൽ മുക്കി നമ്മൾ വെയിലത്തിട്ട് തന്നെ ഉണക്കണം, വെയിലില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ മറന്നുപോയെന്ന് തന്നെ ഇരിക്കട്ടെ, ഇതുപോലെ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നല്ല ചൂടോടുകൂടി നമ്മൾക്ക് ഇങ്ങനെ അയൺ ചെയ്യുമ്പോൾ നമ്മളുടെ ഷർട്ട് അല്ലെങ്കിൽ സാരി അല്ലെങ്കിൽ എന്തുമായിക്കൊള്ളട്ടെ, നമുക്ക് നല്ല സ്റ്റിഫായിട്ട് തന്നെ കിട്ടും. കൂടുതൽ നിങ്ങൾക്ക് നല്ല സ്റ്റിഫ് ആകണമെങ്കിൽ കോൺഫ്ലവറിൻ്റെ അളവ് കൂട്ടിയാൽ മതി. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തേച്ചെടുത്ത് കണ്ടോ, നല്ല സ്റ്റിഫായിട്ട് തന്നെ കിട്ടി. ഒട്ടും പശയില്ലാതെ പശ മുക്കാതെ ഇട്ടേച്ച ഒരു ഷർട്ടാണ്. ഇപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ തേക്കുന്ന ഓരോ സ്ഥലത്തും തേക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മളത് തേച്ചെടുക്കുമ്പോൾ നല്ല സ്റ്റിഫായിട്ട് തന്നെ നമുക്ക് കിട്ടും. വളരെ പ്രയോജനകരമായിട്ട് എനിക്ക് തോന്നി. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്. ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ അഥവാ നമ്മൾ മറന്നു പോയാൽ തന്നെ നമ്മൾ ചിലപ്പോൾ പശയൊക്കെ മുക്കാനായിട്ട് മറന്നു പോകുമല്ലോ. നമ്മൾക്ക് പശ മുക്കാനാണെങ്കിൽ കഞ്ഞിപ്പശ എടുക്കാം. അതുപോലെ തന്നെ മൈദ മാവ് കൂടുതൽ വെള്ളത്തിൽ കുറുക്കിയെടുത്ത് നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. കണ്ടോ, അതൊന്നും ചെയ്തില്ല എങ്കിൽ തന്നെ ഇങ്ങനെ തന്നെ നമ്മൾക്ക് അയൺ ചെയ്ത് എടുക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കണം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് വളരെ പ്രയോജനമായിട്ട് എനിക്ക് തോന്നി. നിങ്ങളിങ്ങനെ ഒന്ന് നോക്കണം. നോക്കിയിട്ട് അത് നിങ്ങൾ മെസ്സേജിലൂടെയൊക്കെ അറിയിക്കണം, ഉപകാരപ്രദമാണോ ഇല്ലയോ എന്നുള്ളത്. കണ്ടോ, ഇങ്ങനെ നമുക്കത് സ്പ്രേ ചെയ്ത് നമ്മൾ തേച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല വടി പോലെ തന്നെ നല്ല സ്റ്റിഫായിട്ടിരിക്കും നമ്മളുടെ ഡ്രസ്സ്. ഇനി കോട്ടൺ സാരി ആണെങ്കിൽ പോലും അതുപോലെ ഷർട്ട്, അങ്ങനെ കുട്ടികളുടെ ഡ്രസ്സുകൾ, ഇപ്പം മഴക്കാലമൊക്കെയാണല്ലോ, കുട്ടികളുടെ യൂണിഫോമൊക്കെ നമുക്ക് ഇങ്ങനെ തേച്ച് മടക്കി എടുക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് മാത്രം പോരാ, നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് തന്നെ നോക്കണം. ഇത് പ്രയോജനമുള്ള ഒരു ടിപ്പാണോ എന്നുള്ളത് നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങളത് പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ലെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പമാണല്ലോ ഇത്. കുറച്ച് ഇതുപോലെ ഒന്ന് കലക്കി നമ്മൾ വലിയ കുപ്പിയിലാക്കി വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഒഴിക്കുമ്പോഴാണ് നന്നായിട്ട് കുലുക്കി ചെറിയ സ്പ്രേ ബോട്ടിൽ ഇതുപോലെ എടുത്ത് നമ്മൾ അയൺ ചെയ്യുന്ന സ്ഥലത്ത് വെച്ചാൽ മതി. നമ്മൾക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നല്ല സ്റ്റിഫായിട്ട് തേച്ചെടുക്കുവാൻ സാധിക്കും വസ്ത്രങ്ങൾ.
കണ്ടോ, ഇതുപോലെ നന്നായിട്ട് നല്ല സ്റ്റിഫായിട്ട് തന്നെ നമ്മളുടെ മുണ്ടുകളാണെങ്കിലും പുരുഷന്മാരുടെ മുണ്ടുകളും അതുപോലെ സ്ത്രീകളുടെ കോട്ടൺ സാരികളും അതുപോലെ ഷർട്ടുകളും ഒക്കെ നമ്മൾക്ക് ഇതുപോലെ തേച്ചെടുക്കുവാൻ ആയിട്ട് സാധിക്കും. ഇത് നമ്മൾക്ക് പശയുമാകും, അതുപോലെ തന്നെ ബോണസായിട്ട് നമുക്ക് നല്ല ഒരു മണവും നല്ലൊരു മണവും നമുക്ക് നമ്മളുടെ തേച്ച ഷർട്ടിനും അല്ലെങ്കിൽ തേച്ച വസ്ത്രങ്ങൾക്കൊക്കെ ഉണ്ടാകും, നമ്മൾ ആ റോസ് വാട്ടർ ചേർക്കുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. Okay, bye bye.